കൂട്ടുകാരന്മാരെ, നമ്മളെ ഇവിടെ നമ്മുടെ വീടിന് ഉമ്മറത്ത് ടാർ ചെയ്യാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ വീട്ടിന് പുറത്ത് ടാർ ചെയ്യേണ്ട പരിപാടിയാണേ. അപ്പോൾ അങ്ങനെ ടാറിങ് ഇതാണ്ട കുറേശ്ശെ കുറേശ്ശെ കൊട്ടി സെറ്റാക്കി ടാറൊക്കെ കൊണ്ട് ഒഴിച്ച് അവർ വണ്ടി പോകുമ്പോൾ ചെറിയ ടാറൊക്കെ മാറില്ലേ, അപ്പോൾ ആ ടാർ ഒഴിക്കുകയാണ് കേട്ടോ. സെറ്റ് പരിപാടിയാണ്. എത്ര പെട്ടെന്ന് റോഡ് പണിയൊക്കെ കഴിഞ്ഞ് പോകണം അറിയാം. പൊളിയിട്ടാ അല്ല, കുറേശ്ശെ കൊട്ടുമ്പോൾ താത്തും മതി പറയും. എന്നിട്ട് കുറച്ച് വണ്ടി നിൽക്കും. അല്ല, ആ വണ്ടി പോയ താരെ ആയിട്ട് ടാർ ഒഴിക്കണത്. ബാക്കിയുള്ള ആൾക്കാരിങ്ങനെ നിരത്തുക, നിരത്തിക്കൊണ്ടിരിക്കും. നിരത്തി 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 നീ പോവും. ബാക്കിയുള്ള ആൾക്കാർ കണ്ട ശബലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി മാറ്റിയിട്ട് ഒക്കെ ക്ലിയറാക്കി ഒക്കെ ക്ലിയറാക്കി എല്ലാം നിരത്തും. നിരത്തിയിട്ട് കറക്റ്റ് വർക്കാണ് കേട്ടോ. ഭയങ്കര ചൂടത്താണ് അവർ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, സേഫ്റ്റിയൊക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്യണത്. അയ്യായി പോണം റോഡ് നമ്മുടെ വീട്ടിന് പുറത്താണ് കേട്ടോ. സെറ്റാണ് പരിപാടി. റോളറിട്ട് വൈപ്പറിട്ട് റോളറാണ്, അതിട്ട് ഓട്ടിയിട്ട് പിന്നെ ഒരു റോളറും കൂടി ഓടും. ഇത് മേലിൽ ഒന്ന് ഓട്ടും, രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി ഓട്ടും. സെറ്റ് പരിപാടി. അങ്ങനെ ഞങ്ങളുടെ വീട്ടിന് മുറും ടാറായി. ഇതാണ്ട യഥാർത്ഥ ടാ മറ്റേ റോളർ വരുന്ന കേട്ടോ. പപ്പു ഇപ്പം ശരിയാക്കി തരാൻ വേണ്ടി വരുന്നില്ലേ, അതാണത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yeah.
അപ്പോൾ അത്രയേ വീഡിയോ ഉള്ളൂ. ബായ്. ഞാൻ അടുത്ത ഇതിൽ കാണാം. സൂപ്പർ.